നമസ്കാരം. ഇലക്ട്രൽ ബോണ്ടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കാനുള്ള സമയപരിധി നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് SBI നടപടിക്കെതിരെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യഥാർത്ഥ മുഖം മറച്ചുവെക്കാനുള്ള അവസാന ശ്രമമാണിതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് രാഷ്ട്രീയ പാർട്ടികൾക്ക് അജ്ഞാത സംഭാവന നൽകുന്ന ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിലയിരുത്തുകയും രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച ഓരോ ഇലക്ട്രൽ ബോണ്ടിന്റെയും വിശദാംശങ്ങൾ മാർച്ച് 6-നകം തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്ന് SBIയോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് ജൂൺ 30 വരെ സമയം നീട്ടണമെന്നാവശ്യപ്പെട്ട് SBI തിങ്കളാഴ്ച സുപ്രീം കോടതിയെ സമീപിച്ചു. ഇത് സംബന്ധിച്ച മുഴുവൻ നടപടികളും പൂർത്തിയാക്കാൻ നിലവിലുള്ള സമയപരിധി പര്യാപ്തമല്ലെന്നാണ് SBI പറയുന്നത്. ഓരോ സൈലോയിൽ നിന്നും വിവരങ്ങൾ വീണ്ടെടുക്കുന്നതും ഓരോ സൈലോയുടെ വിവരങ്ങൾ മറ്റൊന്നുമായി പൊരുത്തപ്പെടുത്തുന്നതിനുമുള്ള നടപടിക്രമവും സമയമെടുക്കുമെന്നാണ് SBI ഹർജിയിൽ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് വിമർശനവുമായി രാഹുൽ ഗാന്ധി രംഗത്തെത്തിയത്. സംഭാവന ബിസിനസ് മറച്ചുവെക്കാൻ നരേന്ദ്രമോദി പരമാവധി ശ്രമിച്ചു എന്ന് രാഹുൽ ഗാന്ധി എക്സ്പോസ്റ്റിൽ പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ടുകളെ കുറിച്ചുള്ള സത്യം അറിയുക എന്നത് രാജ്യത്തെ ജനങ്ങളുടെ അവകാശമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോൾ ഈ വിവരങ്ങൾ തിരഞ്ഞെടുപ്പിന് മുമ്പ് പരസ്യമാക്കരുതെന്ന് SBI ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നും രാഹുൽ ചോദിച്ചു. ഒരു ക്ലിക്കിൽ വീണ്ടെടുക്കാൻ കഴിയുന്ന വിവരങ്ങൾ നൽകാൻ ജൂൺ 30 വരെ സമയം ആവശ്യപ്പെടുന്നതിൽ അപാകതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ എല്ലാ സ്വതന്ത്ര സംഘടനകളും തങ്ങളുടെ അഴിമതി മൂടിവെക്കാൻ ശ്രമിക്കുന്ന മോദാനി കുടുംബത്തിന്റെ ഭാഗമായി മാറുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശും വിഷയത്തിൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു. ഇലക്ട്രൽ ബോണ്ടുകളുടെ ഉറവിടം വെളിപ്പെടുത്തുന്നതിൽ ഭരണകക്ഷിയെ ഇത്രയധികം പരിഭ്രാന്തരാക്കുന്നത് എന്താണെന്ന് ജയറാം രമേശ് ചോദിച്ചു. SBIയുടെ നീക്കം സംശയാസ്പദമായ ആശങ്കയുണ്ടാക്കുന്നുവെന്ന് CPM general secretary Sitaram Yechury പറഞ്ഞു. ഇത് നീതിയുടെ പരിഹാസമാണ്. മോദിയെയും BJPയെയും സംരക്ഷിക്കാൻ SBI പൊതു തിരഞ്ഞെടുപ്പ് കഴിയും വരെ നീട്ടാൻ ശ്രമിക്കുകയാണോ? യെച്ചൂരി ചോദിച്ചു. ഈ ഡിജിറ്റൽ യുഗത്തിൽ ഈ വിവരങ്ങളെല്ലാം ഒരു മൗസ് ക്ലിക്ക് അകലെയാണെന്നും സമയപരിധി നീട്ടി ചോദിക്കുന്നത് സംശയാസ്പദമായ ആശങ്കകൾ ഉയർത്തുന്നെന്നും അദ്ദേഹം പറഞ്ഞു. പൗരന്മാരുടെ വിവരാവകാശ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിവാദ ഇലക്ട്രൽ ബോണ്ട് പദ്ധതി സുപ്രീം കോടതി അവസാനിപ്പിച്ചത്. ഈ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യുന്നത് നിർത്തിവയ്ക്കാനും സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. മാർച്ച് 13-നകം ഈ വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോടും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. കള്ളപ്പണത്തിനെതിരെ പോരാടാനും ദാതാക്കളുടെ രഹസ്യ സ്വഭാവം നിലനിർത്താനുമുള്ള പ്രഖ്യാപിത ലക്ഷ്യത്തിന് പദ്ധതിയെ പ്രതിരോധിക്കാൻ കഴിയില്ലെന്ന് ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കി. കള്ളപ്പണം തടയാനുള്ള ഏക മാർഗം ഇലക്ട്രൽ ബോണ്ടുകളല്ലെന്നും കോടതി പറഞ്ഞിരുന്നു. നന്ദി.